ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇക്ര ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് മക്കളെ. പിന്നെ ചെക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. ഓരോന്നിനും ഓരോ ഡോക്ടറായിട്ട് ഇങ്ങനെ കാണിച്ചും കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കാണിക്കാഞ്ഞാലും പാടാണ്. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുപോലെ എനിക്കും എൻ്റെ കുടുംബത്തിനും.
ഇതാ പോയി, ഞാൻ പോവാണ് റജു.
നടക്കുമ്പോ ഒന്നും മറന്നുകൊണ്ട് കൈവറന്റെ ഒക്കെ പറഞ്ഞു കൊടുത്തൊക്കെ
കൈ വേറെ ഇല്ലല്ലോ ഇപ്പൊ.
കുറവാ നടക്കും കേട്ടോ.
ആ, മറ്റേ ചീട്ട് കാട്ടി കൊടുക്കണം.
ബാക്കി കൊടുക്കാണ്ടോ.
തോനെ അതിലേക്ക് എഴുത്തന്നാ പിന്നെ ഒന്നായിട്ട് നൂറ് ചീട്ടും കൊണ്ട് പോണ്ട. നമ്മൾ ഇക്ര ഹോസ്പിറ്റലിലെത്തി. ഇവിടെ ഇതൊക്കെ കൂടെ ആട്ടോ നമ്മൾ വന്നത്. മുമ്പ് കൂടെ വരാൻ ടൂ വീലർ ഇപ്പുറത്ത് കൂടെ കൊണ്ടുവരാം. എല്ലാ വണ്ടി ബാക്ക് കൂടെ തന്നെ കൊണ്ടുവരണം. വണ്ടി നിർത്താൻ പോയതാണ്. ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ഇത്ര ദൂരെ കൊണ്ടുവച്ചില്ലേ? ഇവിടെ കൂടി സ്ഥലമില്ല, ഇറക്കാൻ ഫുള്ളായി. എന്താ? നമ്മൾ നടന്നുകൊണ്ട് പോവാണ്. മുൻവശത്ത് കൂടെ കയറണം.
എത്ര പ്രാവശ്യം ഇവിടെ വന്നാണ്.
അങ്ങനെ എനിക്കെൻ്റെ ഓർമ്മ തന്നെ ഇല്ല, എന്നാൽ മറന്നോണ് വേഗം. എല്ലാം നമ്മളെ ഇക്ര ഹോസ്പിറ്റലിൽ പരത്തി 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 എടുക്കുക കേട്ടോ. ഇക്ര ഹോസ്പിറ്റലാണിത്. ഒക്കെ പരത്തി എടുക്കുക. ഇവിടാണ് നമ്മളിപ്പം വന്നത്.
എനിക്കുമുണ്ട് കാണിക്കാൻ, മൂപ്പർക്കും ഉണ്ട് കാണിക്കാൻ. അങ്ങനെ രണ്ടാളെയും കൂടെ കാണിക്കാലോ വിചാരിച്ചിട്ട് വന്നതാണ്. രണ്ടാളിവിടെ ഇക്രയിലെ മരുന്നാണ് കുടിക്കുന്നത്. ഇവിടെ ദാ എത്രയോ ആദ്യം ചെറിയൊരു ഹോസ്പിറ്റലിൽ ഇക്ര അറിഞ്ഞാണ്ട് ഇപ്പോൾ ഇതാ കാണുന്ന ബിൽഡിങ്ങൊക്കെ പുതിയത് എടുത്തതാണ്. ഇനി ഇഷ്ടം പോലെ ഇതാ പുതിയത് ഇപ്പുറത്തേക്ക് എടുക്കുന്നു. പിന്നെ എത്രയോ പരത്തിയെടുത്തിട്ടും റൂം കിട്ടാനൊക്കെ പ്രയാസമാണ്. ആരും പ്രസവത്തിന് വന്നാലും ഇപ്പോൾ രോഗിയായിട്ട് കിടന്നാലും ഒക്കെ ബുദ്ധിമുട്ടാണ് റൂം കിട്ടാൻ. അത്രയും ജനങ്ങളാണ് ഇക്കറയിൽ കാണിക്കാൻ വരുന്നതും അഡ്മിറ്റ് ആകുന്നതും ഒക്കെ ആയിട്ട്. ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും അങ്ങനെ തന്നെ, എവിടെയും ഇല്ലല്ലോ ഹോസ്പിറ്റലിലൊരു ഒഴിവ്.
അവിടെ അതിൻ്റെ ഉള്ളിൽ അതാ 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 അവിടെ കേറൂടി കേറൂടി.
വണ്ടി ഇവിടെ വെച്ചൂടെ? വണ്ടിയാണോ അവിടെ?
ഇതിങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ബിൽഡിങ് തട്ടുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളേറ്റവും മേലെ വന്ന് നോക്കിയതാണ്. ഒന്നും പണി തീർന്നിട്ടില്ല. ഒക്കെ പണി തീരാണ്ട്.
ഇവിടൊക്കെ ഇതാ പുതിയ പുതിയ ബിൽഡിങ് ഇതാ എടുക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടൊക്കെ ഒന്ന് കാ കാണിക്കാ വിചാരിച്ചിങ്ങനെ എടുത്ത ഞാൻ. കണ്ടാ, ഒക്കെ പുതിയത് എടുത്തും കൊണ്ട് നിൽക്കുകയാണ്. കണ്ടമാനം പരത്തിയെടുക്കുകയാണ്.
അങ്ങനെ നമ്മളിതാ എത്തി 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 ഇക്കറേൻ്റെ നാലാം നില അഞ്ചാം നിലയിലെത്തി കേട്ടോ. ഇതൊക്കെ ഇക്കറേൻ്റെ താഴോട്ടുള്ള സ്ഥലമാണ്. എന്നാ പോവല്ലേ? നടന്നൂടി നടന്നൂടി നടന്നൂടി. കേറട്ടെ കേറട്ടെ, പൊട്ടെ പൊട്ടെ, വണ്ടി പൊട്ടെ. അല്ലാ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.